അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ദുൽഹിജ്ജയിലെ അവസാനത്തെ വെള്ളിയാഴ്ച രാവാണ് ഇത്. വെള്ളിയാഴ്ച ദിവസത്തെക്കുറിച്ച് മുത്ത് റസൂല് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത് അള്ളാഹു തആല ഇജാബത്ത് നൽകുന്ന രാവും പകലു കൂടെയാണ് എന്ന്. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല നമ്മുടെ ദുആ സ്വീകരിക്കുന്ന ഒരു സമയമുണ്ടാകും. ആ ഒരു സമയം നോക്കിയിട്ട് നമ്മൾ ദുആ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു നമ്മുടെ ദുആ പെട്ടെന്ന് കബൂലാക്കുകയും ചെയ്യും. പക്ഷേ അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലും ജുമുഅയുടെ ആ ഒരു സമയത്തുമൊക്കെ ആയിട്ട് നിങ്ങൾ പരമാവധി നിങ്ങൾ ദുആ ചെയ്യുക. ദുആ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഖുർആനിലെ പരിശുദ്ധ യാസീനിലെ ഈ ഒറ്റ ഒരു ആയത്തിനെ നിങ്ങൾ നൂറ്റിയൊന്ന് വട്ടം ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ കരം ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്യുക. ഈ ഒരു ആയത്തിൻ്റെ പ്രതിഫലം വളരെ നിങ്ങൾക്ക് ഇരട്ടിയായിട്ട് ലഭിക്കുന്ന ഒരു മാസം കൂടെയാണ്. ഈ ഒരു ആയത്തിനെ നിങ്ങൾ ചൊല്ലുന്നത് കൊണ്ട് ആപത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും ഇടങ്ങേറുകളിൽ നിന്നും ജീവിതത്തിലുള്ള പ്രതിസന്ധികളിൽ നിന്നും രക്ഷ കിട്ടുവാനും രോഗങ്ങൾ വരാതിരിക്കുവാനും ഈ ഒരു ആയത്ത് വളരെയധികം നിങ്ങൾക്ക് ഫലം ചെയ്യും. അതുകൊണ്ട് തന്നെ ഖുർആനിലെ പരിശുദ്ധമായ സൂറത്തായ സൂറത്ത് യാസീനിലെ സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം എന്നത് നൂറ്റിയൊന്ന് വട്ടം നിങ്ങൾ ചൊല്ലുക. പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലുമായിട്ട് നിങ്ങൾ നൂറ്റിയൊന്ന് വട്ടം സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം എന്ന് നിങ്ങൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. അള്ളാഹു തആല ദുആ കേൾക്കുന്ന സമയവും നിങ്ങൾ റബ്ബിനോട് ചോദിക്കുന്ന സമയവും ഒത്തുചേർന്നാൽ നിങ്ങളുടെ ആ ദുആ അള്ളാഹു തആല ഉറപ്പായിട്ടും കബൂലാക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലും അനാവശ്യ കാര്യങ്ങളും സംസാരങ്ങളും ഒഴിവാക്കിക്കൊണ്ട് റബ്ബിലേക്ക് നിങ്ങൾ അടുക്കുക. ജീവിതത്തിലുള്ള എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യുവാൻ പ്രാർത്ഥനയ്ക്ക് കഴിയുന്നതാണ്. അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു അമല് കൂടെയാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആയത്തിനെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ കരഞ്ഞ് ദുആ ചെയ്യുക. എത്ര വലിയ പ്രയാസമുണ്ടെങ്കിലും പ്രയാസം മാറിക്കിട്ടുവാൻ ഇത് നിങ്ങളെ സഹായിക്കുകയും ചെയ്യുന്നതാണ്. ഇൻഷാ അല്ലാ ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കുക, മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.